ദാ ഈ നാണിച്ച് കിടക്കുന്ന ഈ ചിക്കനാണ് നമ്മുടെ ഇന്നത്തെ കഥാനായിക. കഥാനായികയെ നുറുക്കി പീസാക്കി കഴുകിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് രണ്ട് ഗ്ലാസ് അരിയെടുത്ത് വെള്ളത്തിൽ കുതിർത്താനിടാം. അരി കുതിർന്ന് കിട്ടുന്ന ഗ്യാപ്പിന് നമുക്ക് ചിക്കനിലേക്ക് മസാലകൾ പുരട്ടാം. ആദ്യമായിട്ട് നമ്മൾ manthi മസാല ഇടുന്നു. പിന്നെ അതിൻ്റെ പുറകെ കുറച്ച് ഉപ്പിടുന്നു. മാഗി ക്യൂബ്സ് ഉണ്ടല്ലോ, മാഗി ക്യൂബ്സ് ഒരു അഞ്ചെണ്ണം എടുത്ത് പൊടിച്ച് അതിനകത്തോട്ട് ചേർക്കാം. സ്വല്പം ഓയിൽ ഒഴിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഒരു ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒരു ഒരു മണിക്കൂറോളം നന്നായിട്ട് തിരുമ്മി എടുത്ത് വെച്ചേക്കാം. ശേഷം ഈ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇഡ്ഡലിച്ചെമ്പിലോട്ട്, ഇഡ്ഡലിച്ചെമ്പുണ്ടല്ലോ, ഇഡ്ഡലിച്ചെമ്പിലോട്ട് എടുക്കാം. ഇഡ്ഡലിച്ചെമ്പിലോട്ട് ഓരോ പീസുകളായിട്ട് അടക്കി വയ്ക്കുക. അതായത് നമുക്ക് ഇതിനകത്തോട്ട് വേണ്ട വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അരി വെച്ചിരിക്കുന്ന രണ്ട് ഗ്ലാസ് വെള്ളം തന്നെ ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ എടുത്തു വയ്ക്കുന്നു. ചിക്കനെല്ലാം വെച്ച് അടച്ച് മൂടി ഇതിൻ്റെ ആവി ഒന്ന് നന്നായിട്ട് വേവട്ടെ, ചിക്കനൊന്ന് വെന്ത് കിട്ടട്ടെ. ഈ ഗ്യാപ്പിൽ നമുക്ക് ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം, ഒരു അര സവാളയും കൂടി അരിഞ്ഞെടുക്കാം. നമുക്കിത് റൈസിന് വേണ്ടിയുള്ളതാണ്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. ചിക്കൻ വെന്തിരിക്കുന്ന ചിക്കനൊക്കെ നമുക്ക് പുറത്തോട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് റൈസിൻ്റെ പരിപാടി തുടങ്ങാം. റൈസിനായിട്ട് നമ്മുടെ ഈ ചിക്കൻ വെച്ച വെള്ളം തന്നെ എടുക്കാം. ആ വെള്ളം എടുത്ത് ആദ്യം സ്വല്പം എണ്ണ ഇട്ടിട്ട് സ്വല്പം ഒരു ബേ ലീഫും രണ്ട് മൂന്ന് പട്ടയും ആ നാരങ്ങയും എല്ലാം കൂടി അതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മുടെ സവാളയും ആ ക്യാപ്സിക്കവും ഇടുക. ഒരു സ്വല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിൽ അതും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കുക. അതിനുശേഷം ഒരു അല്പം ഒരു അര ടീസ്പൂണെങ്കിലും മറ്റേ manthi മസാല നമുക്കിതിനകത്തോട്ട് ചേർക്കാം. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. അതിനുശേഷം നമ്മുടെ ആ ചിക്കനിൽ വന്ന സ്റ്റോക്ക് വെള്ളം കറക്റ്റ് രണ്ട് ഗ്ലാസ് അളന്നെടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒരു രണ്ട് തക്കാളി കൂടി ഇതിനകത്തോട്ട് അടിച്ചൊഴിക്കാം. മിക്സിയിൽ രണ്ട് തക്കാളി അടിച്ച് അതിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് നമ്മുടെ കുതിർത്തി വെച്ചിരിക്കുന്ന ആ രണ്ട് ഗ്ലാസ് അരി ഇതിനകത്തോട്ട് ചോറിലോട്ട് ഇടുകയാണ് നമ്മൾ. എന്നിട്ട് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുക, എല്ലായിടത്തും എത്താൻ വേണ്ടി. എന്നിട്ട് ഇനി എന്തെങ്കിലും ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം കുറച്ച് ഉപ്പിടാം, അടച്ച് വയ്ക്കാം.
ഒരു രണ്ട് വിസിൽ രണ്ട് വിസിലടിക്കുമ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡിയായതിനു ശേഷം നമ്മൾ നിലവിൽ പൊരിച്ച് വേവിച്ച് വെച്ച് ആവിയിൽ വേവിച്ച് വെച്ച ചിക്കൻ എടുത്ത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ റൈസ് ഇഡ്ഡലി ചെമ്പിലേക്ക് മാറ്റുക. ആ റൈസ് മുഴുവൻ എടുത്ത് ഇഡ്ഡലി ചെമ്പിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഈ ചിക്കനെല്ലാം വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ്, രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ എടുത്ത് വെച്ചേക്കുക. അതിന് ശേഷം പൊട്ടിച്ച് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളൊക്കെ നല്ല സൂപ്പർ tasty ആയിട്ടുള്ള manthi നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
Audio Jungle. Audio Jungle.